ഒന്ന് ഇരുപത്തഞ്ച്.
ഒരു ലേലം വിളിയാണ് അത്.
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത് രൂപ.
കുടുതയുണ്ട കയറിയേക്കണേ. രണ്ട് കളി കുടുതയാണ് ഈ ലേലം വിളിക്കണേ.
മുപ്പത് മുപ്പത് രൂപ. മുപ്പത് മുപ്പത് രൂപ.
മുപ്പത്തൊന്ന്.
എന്താ കണ്ടേ?
മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്
അമ്പതിനടുത്ത് വട്ടാക്കൂലേ?
ഓക്കെ.
ഏ
മുപ്പത്തിരണ്ട് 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 മുപ്പത്തിയൊന്ന് മുപ്പത്തിയൊന്ന് നാൽപ്പത് നാൽപ്പത് രൂപ.
മൂന്ന്. നാപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച് അൻപത് രൂപ. ഒന്ന് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തഞ്ച് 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 അമ്പത്താറ് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തേഴ് അമ്പത്തെട്ട് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത്
അതിനകത്തുണ്ട്.
അറുപത്.
അറുപത് അറുപത് രൂപ. അറുപത്തൊന്ന് അറുപത്തൊന്ന് അറുപത്തഞ്ച് അറുപത്തഞ്ച് അറുപത്താറ് അറുപത്താറ് അറുപത്തേഴ് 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 അറുപത്തെട്ട് അറുപത്തെട്ട് എഴുപത് രൂപ.
അഞ്ച്.
എഴുപത്തൊന്ന് എഴുപത്തൊന്ന് എഴുപത്തൊന്ന്
സോറി,
എഴുപത്തഞ്ച്,
എഴുപത്തഞ്ച് എഴുപത്തഞ്ച് എഴുപത്താറ് എഴുപത്താറ് എഴുപത്തെട്ട് ഒന്ന് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് എൺപത്തഞ്ച് എൺപത്താറ് തൊണ്ണൂറ് ഒന്ന് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന്
എഴുപത്തെട്ട്, എൺപത്തഞ്ച്, തൊണ്ണൂറ്,
അരി മാറ്റിയാ
അഞ്ച്,
തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് രണ്ട് രൂപ രണ്ട് രൂപ
രണ്ട് രൂപ,
രണ്ടെണ്ണം മട്ടാക്കും.
രണ്ട് രൂപ രണ്ട് രൂപ രണ്ട് രൂപ രണ്ട് ഒന്ന് രണ്ട് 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 ഒമ്പത് രണ്ട് പത്ത് പത്തൊമ്പത്
രണ്ട് രണ്ട്, രണ്ട് പത്ത്,
അമ്പതിലെ മട്ടാക്കി തരാട്ടാ.
ഇരുപത്.
ഇരുപത് ഇരുപത്തൊമ്പത് മുപ്പത് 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 രണ്ട് മുപ്പത് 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 രണ്ട് മുപ്പത് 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 രണ്ട് മുപ്പത് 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 രണ്ട് മുപ്പത് മുപ്പത് രണ്ട് മുപ്പത് രണ്ട്
കുടുതയുണ്ട കയറിയേക്കണേന്ന് ഒന്ന് കണ്ടേ. ചെക്ക ഒരു ഒരു കിലോ കിടക്കേ, ഒരു കിലോക്കുള്ള അടുക്കുള്ള കുടുതയാണ് കയറിയത്. രണ്ടേ മുപ്പതിന് ഉറപ്പിച്ചിട്ടാ. വൈകുന്നേരത്തെ ലേലമാണ് കാണണം. വൈകുന്നേരത്തെ ലേലമാണ് കാണണം. നമ്മുടെ പഴയ വള്ളക്കടവ്.
ആ എന്താണ് എന്താണ്?